അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിസ്ക് നഷ്ടപ്പെടാനുള്ള കാരണത്തെക്കുറിച്ചാണ്. നമ്മുടെ റിസ്ക് എന്ന് പറഞ്ഞാൽ നാം പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആവശ്യമുള്ളത് എന്തോ അത് നമ്മുടെ റിസ്ക്കാണ്. നമുക്ക് ഭക്ഷണം ആവശ്യമാണ്, നമ്മുടെ റിസ്ക്കാണ്. നമുക്ക് വസ്ത്രം ആവശ്യമാണ്, അത് നമ്മുടെ റിസ്ക്കാണ്. നമുക്ക് പാർപ്പിടം ആവശ്യമാണ്, അത് നമ്മുടെ റിസ്ക്കാണ്. നമുക്ക് ജോലി ആവശ്യമാണ്, അത് നമ്മുടെ റിസ്ക്കാണ്. നമുക്ക് മക്കൾ ആവശ്യമാണ്, കുടുംബം ആവശ്യമാണ്, ഇതൊക്കെ നമ്മുടെ റിസ്ക്കാണ്. നമുക്ക് ആവശ്യമുള്ളതെന്തോ അതൊക്കെ റിസ്ക്കാണ്. അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ നമ്മുടെ സ്വന്തം പ്രവർത്തനങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയേക്കാം. നാം സ്വയമായി ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോയേക്കാം. അതിനൊക്കെ കാരണം എന്താണെന്ന് നമ്മളിന്ന് പരിശോധിക്കാൻ പോവുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നൽ അബ്ദ ലയുഹ്റമു റിസ്ഖ ബിദംബി യുസീബു. ഒരാളുടെ റിസ്ക് നഷ്ടപ്പെടുന്നത് അവൻ ചെയ്യുന്ന തെറ്റുകൾ കാരണമായിട്ടാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നമ്മൾ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് കാരണമായിട്ട് നമ്മുടെ റിസ്ക് നഷ്ടപ്പെട്ടു പോകും. നമുക്കെപ്പോഴും ദാരിദ്ര്യമാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണെന്ന് നമ്മളിങ്ങനെ പരാതി പറയുമല്ലോ. അത് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കാരണമായേക്കാം. അതുകൊണ്ട് തെറ്റുകളിൽ നമ്മൾ മുക്തനാകണം, തെറ്റുകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അപ്പോ നമുക്ക് സമ്പത്ത് വർദ്ധിക്കാനൊക്കെ അതൊരു കാരണമാകും. നമ്മൾ തെറ്റുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് കാരണമായിട്ട് നമുക്ക് ദാരിദ്ര്യം വന്നേക്കാം, അള്ളാഹുവിന്റെ പരീക്ഷണമായിട്ടും തന്നേക്കാം, അതുപോലെ തന്നെ നമ്മൾ തെറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് തന്നേക്കാം. അതുകൊണ്ട് നമ്മിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ മോശമായ ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഹറാമായ ജോലിയാണ് ചെയ്യുന്നെങ്കിൽ, ഇസ്ലാം അംഗീകരിക്കാത്ത ഹറാമായ ജോലികളാണ് നാം ചെയ്യുന്നതെങ്കിൽ അത് കാരണമായിട്ട് നമുക്ക് ദാരിദ്ര്യം സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ നമ്മൾ മോശമായ പ്രവർത്തനങ്ങൾ, നമ്മുടെ നാവ് കൊണ്ട് മോശമായ സംസാരങ്ങൾ, നമ്മുടെ നാവ് നാവ് കൊണ്ട് ഗീബത്ത്, നമീമത്ത്, മറ്റുള്ളവരുടെ കുറ്റവും കുറവും നോക്കൽ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ കാരണമായിട്ട് നമുക്ക് ദാരിദ്ര്യം വന്നേക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നാവുകൾ കൊണ്ട് നമ്മൾ തെറ്റായ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഗീബത്തും നമീമത്തും ഒരാളുടെ കുറ്റവും കുറവും ഒക്കെ നമ്മുടെ നാവിൽ നിന്ന് വന്നേക്കാം. അതൊക്കെ നമ്മുടെ നാവിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അത് കാരണമായിട്ട് നമ്മുടെ റിസ്ക്കും നഷ്ടപ്പെട്ടു പോയേക്കാം, ദാരിദ്ര്യവും നമുക്ക് സംഭവിച്ചേക്കാം. നമ്മുടെ കുടുംബത്തിലെ ഭർത്താവിന്റെയോ മക്കളുടെയൊക്കെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോയേക്കാം നമ്മൾ ചെയ്യുന്ന തെറ്റിന്റെ ഫലമായിട്ട്, അനന്തരഫലമായിട്ട്. അതുകൊണ്ട് നമ്മളൊക്കെ തെറ്റിൽ നിന്ന് മുക്തന മുക്തമായി ആവണം. തെറ്റുകളിലേക്ക് നമ്മൾ പോകാൻ പാടില്ല, തെറ്റുകളിൽ നാം വ്യാപൃതരാകാൻ പാടില്ല, മാറി നിൽക്കണം തെറ്റുകൾ. അങ്ങനെ മോശമായ ഗീബത്തിന്റെയും നമീമത്തിന്റെയും സദസ്സുകളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം, അവിടെ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കണം. അത്തരം സദസ്സുകളിലേക്കൊന്നും നമ്മൾ പോകാൻ പാടില്ല. കളവ് നമ്മൾ പറയാൻ പാടില്ല. ഹറാമായ നോട്ടം അന്യ സ്ത്രീയിലേക്ക് നമ്മൾ ഹറാമായ നോട്ടം നോക്കാൻ പാടില്ല. അന്യ സ്ത്രീയോട് മോശമായ സംസാരം, ഹറാമായ സംസാരങ്ങൾ പാടില്ല. നമ്മൾ വ്യഭിചാരം പോലത്തെ ഏറ്റവും വലിയ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ വലിയ കൊടിയ ദാരിദ്ര്യം നാം അനുഭവിക്കേണ്ടി വരും, ഉറപ്പാണ്. നമ്മൾ വ്യഭിചാരത്തിലേക്കൊക്കെ കടന്നുപോയാൽ അത് വലിയ ദാരിദ്ര്യം നമുക്ക് ഉണ്ടാക്കുമെന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുന്നത്. വലാ തഖറബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുക തന്നെ ചെയ്യരുത് എന്നാണ് നമ്മെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യഭിചാരം, നമ്മുടെ കണ്ണുകൊണ്ടുള്ള വ്യഭിചാരവും നാവ് കൊണ്ടുള്ള വ്യഭിചാരമൊക്കെ ഉണ്ട്. ഹറാമായ കാര്യങ്ങൾ നോക്കലും ഹറാമായ കാര്യങ്ങൾ സംസാരിക്കലൊക്കെ ഇതിൽ നിന്നൊക്കെ നമ്മൾ മുക്തമാകണം. ഇതിൽ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് കാരണമായിട്ട് നമുക്ക് ദാരിദ്ര്യം സംഭവിക്കും. നമ്മുടെ ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ, നമ്മുടെ കുടുംബത്തിലൊക്കെ റിസ്കിന്റെ മാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോകും. നമുക്ക് വരുമാനത്തിനുള്ള മാർഗങ്ങളൊക്കെ അതൊക്കെ ശോഷിച്ചു പോകും, അതൊക്കെ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് തന്നെ തെറ്റുകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. മഹാനായ ഒരു കഥയുണ്ട്, ഇസ്തിഗ്ഫാറിന്റെ കഥ എന്ന് പറയും. നമുക്ക് ഗ്രന്ഥങ്ങളിൽ കിതാബുകളിൽ കാണാൻ സാധിക്കും. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് ഇങ്ങനെ പരാതി പറയാണ്. ഹസനുൽ ബസ്രി തങ്ങളോട് ആദ്യം വന്നുകൊണ്ട് പരാതി പറഞ്ഞു, ഹസനുൽ ബസ്രി തങ്ങളെ, എനിക്ക് വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, എനിക്ക് സാമ്പത്തികമായി ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ സമയത്ത് മഹാനായ ദാരിദ്ര്യം കൊണ്ട് ഒരാൾ വന്നുകൊണ്ട് പരാതി പറയാണ്, ഹസനുൽ ബസ്രി തങ്ങൾ എനിക്ക് ദാരിദ്ര്യമാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ആ സമയത്ത് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കുക. അങ്ങനെ വീണ്ടും ഒരാൾ വന്നുകൊണ്ട് മഹാനായ ഹസൻ ബസ്രി തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പരാതി പറയാൻ, ഹസൻ ബസ്രി തങ്ങൾ എനിക്ക് മക്കളില്ല, മക്കളുണ്ടാകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, മക്കളില്ല എന്നൊരു പരാതി വന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും പറഞ്ഞു, ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് എന്ത് ചെയ്യുക? നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കുക, പാപമോചനത്തെ ചോദിക്കുക, ഇസ്തിഗ്ഫാറിനെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അതിനുള്ള പരിഹാരം മഹാനായ ഹസൻ ബസ്രി തങ്ങൾ അതാണ് പറഞ്ഞത്. മൂന്നാമതൊരാളെ വന്ന് ചോദിക്കുന്നുണ്ട്, ഹസൻ ബസ്രി തങ്ങളെ, എനിക്ക് കൃഷി കൃഷിയിടത്തിൽ വെള്ളമില്ല, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കൃഷി വളരെ ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അത് നന്നാവാൻ വേണ്ടി ഒരു മാർഗം പറഞ്ഞു തരണം. അപ്പോഴും ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുക, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെല്ലാം വർധനവുണ്ടാവും, ഈ കാര്യങ്ങൾക്കൊക്കെ പരിഹാരമാണെന്ന് മഹാനായ ഹസൻ ബസ്രി തങ്ങള് ഈ പരാതി വന്ന് പറഞ്ഞ ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ. എന്നിട്ട് മഹാനായ ഹസൻ ബസ്രി തങ്ങൾ ഒരു ഖുർആനിന്റെ ആയത്ത് ഓതി കൊടുക്കുന്നുണ്ട്. ഫഖുൽതു ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലുസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ എന്ന് മഹാനായ ഹസൻ ബസ്രി തങ്ങൾ ഖുർആനിന്റെ വചനം ഓതി കൊടുത്തുകയാണ്. ഖുൽതു ഫഖുൽതു ഇസ്തഗ്ഫിറു റബ്ബക്കും ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, നിങ്ങൾക്ക് എന്താവും? അള്ളാഹു പുറത്തു നൽകും. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. അപ്പൊ എന്താവും? നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അള്ളാഹു എന്താവും? മഴ വർഷിപ്പിച്ചു നൽകും. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ. അപ്പൊ എന്താവും? നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ എല്ലാ സമ്പത്തിലും നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ കൃഷിയിലും എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വർധനവ് നൽകുമെന്ന് ആ അർത്ഥം വരുന്ന ആയത്ത് മഹാനായ ഹസൻ അൽ ബസ്രി തങ്ങൾ ഓതിക്കൊടുക്കുകയാണ്. അപ്പോ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് കൂടുതൽ പറയുക, ഇതൊരു പരിഹാരമാണ്, ഇതൊരു വലിയ പരിഹാര മാർഗമാണ്. നമ്മുടെ ദാരിദ്ര്യത്തിനും റിസ്ക്കില്ലാതാകുന്നതും നമുക്ക് ജോലി നഷ്ടപ്പെടുന്നതിനൊക്കെ പരിഹാരം എന്താണ്? നമ്മൾ തെറ്റുകളിൽ നിന്നും മുക്തനായി തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക, പാപമോചനത്തെ വർദ്ധിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് സദാസമയം പറയുക. ഹൃദയം പൊട്ടിക്കൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നമ്മൾ ചോദിച്ചാൽ, അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിച്ചാൽ അള്ളാഹു നമുക്ക് പുറത്തു നൽകും, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാറിനെ നമ്മൾ വർദ്ധിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്നും അതുപോലെയുള്ള പ്രയാസങ്ങളിൽ നിന്നും ഒക്കെ അള്ളാഹു നമ്മൾ കാത്ത് സംരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എനിക്ക് ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.